അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ. കുറച്ചു മുമ്പ് നമ്മൾ വായിച്ച ഒരു കഥയുണ്ട്. അത് ഒരു പപ്പയുടെയും മകന്റെയും കഥയാണ്. വല്ലാതെ സ്നേഹിച്ചിരുന്ന പപ്പയും മകനുമാണ്. ഒരിക്കൽ അവര് ഒരു പുത്തൻ കാറ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കാർ ഷോറൂമിലേക്ക് പോയി. അങ്ങനെ ഈ കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറമുള്ള ഏറ്റവും നല്ല മോഡൽ കാറ് വാങ്ങിച്ച് സന്തോഷപൂർവ്വം അവര് തിരിച്ചു വന്നു. തിരിച്ചെത്തിയപ്പോ ഈ കുട്ടി പുറത്തിറങ്ങിയിട്ട് ഒരു ആണി എടുത്ത് ഈ കാറിന്റെ ബോഡിയിൽ എന്തൊക്കെയോ കുത്തിക്കുറിച്ചു. പെട്ടെന്നാണ് പപ്പയുടെ ശ്രദ്ധയിൽ ഇത് വരുന്നത്. അദ്ദേഹം അസ്വസ്ഥനായി പെട്ടെന്ന് കുട്ടിയെ വടിയെടുത്ത് തല്ലി അവൻ എഴുതിയ വിരലുകൾ അടിച്ച് തകർത്ത് കളഞ്ഞു. അങ്ങനെ കുട്ടിയുമായിട്ട് അയാൾ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വന്ന് എന്താണ് കുട്ടി കാറില് ആണി കൊണ്ട് കുത്തിക്കുറിച്ചത് എന്ന് നോക്കിയപ്പോ അയാൾ അത്ഭുതപ്പെട്ട് ഞെട്ടിപ്പോയി. അതിലെഴുതിയിരിക്കുന്നത് I love my പപ്പ എന്നായിരുന്നു. നിങ്ങൾ ഒരുപക്ഷെ വായിച്ചിട്ടുണ്ടാവും. ആ മനുഷ്യൻ തകർന്നു പോവാണ്. എന്താ ഇവിടെ ശരിക്കും സംഭവിച്ചത്? ഈ കുട്ടിയെ തിരിച്ചറിയുന്നിടത്ത് പപ്പ പരാജയപ്പെട്ടിരിക്കുന്നു എന്നതാണ്. നമ്മൾ ഒരുപക്ഷെ ഇതിന് ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയും, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്നാണോ പറയാം. യഥാർത്ഥത്തിൽ എന്താ അവിടെ സംഭവിക്കുന്നത്? പരസ്പരം തിരിച്ചറിയുന്നിടത്ത് സംഭവിക്കുന്ന ഒരു അബദ്ധമാണ്. പുതിയ കാലത്ത് മക്കളെ പല ജനറേഷനായിട്ട് വേർതിരിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത്, ലഹരിക്കടിപ്പെടുന്നത് ഇന്ന ജനറേഷനാണ് എന്നൊക്കെ വ്യാഖ്യാനിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്, ഇതിന്റെ മനഃശാസ്ത്രവശം എന്താണ് എന്നതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. വിശുദ്ധ ഖുർആനിലും ചില പപ്പമാരും മക്കളും ഉണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല ചില വാപ്പമാരെയും മക്കളെയും കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിൽ മകനെ തിരിച്ചറിയാത്ത ഒരു പപ്പയുടെ ചരിത്രം ഖുർആനില് സൂറത്ത് മറിയമിലും മറ്റും അള്ളാഹു രേഖപ്പെടുത്തുന്നുണ്ട്. ഈ വാപ്പ ബിംബാരാധന നടത്തിയിരുന്ന ആളാണ്. അപ്പൊ മകൻ ചോദിക്കുന്നുണ്ട്, എന്താണ് വാപ്പ ഈ കാണിക്കുന്നത്? ഒന്നും കാണാനോ കേൾക്കാനോ കഴിയാത്തതിനെയാണോ അങ്ങ് ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്? അതിനാൽ വാപ്പയ്ക്കറിയാത്ത ചില അറിവുകൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്, അതിനാൽ ഈ വിഷയത്തിൽ വാപ്പ എന്നെ പിന്തുടരൂ എന്ന് മകൻ വാപ്പയോട് പറയുന്നുണ്ട്. പിന്നെയും മുന്നോട്ട് പോയിട്ട്, വാപ്പ പിശാചിനെ ഇബാദത്ത് ചെയ്യരുത്, ഇങ്ങനെ ചെയ്താൽ അള്ളാഹു താങ്കളെ ശിക്ഷിക്കും എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഇങ്ങനെയൊക്കെ വാപ്പയെ രക്ഷപ്പെടുത്താൻ വേണ്ടി പരമാവധി മകൻ ശ്രമിച്ചപ്പോ വാപ്പയുടെ പ്രതികരണം എന്താണ്? നീ ഈ ധിക്കാരത്തിൽ നിന്ന് പിന്തിരിയുന്നില്ലെങ്കിൽ അർജുമന്നക്, നിന്നെ ഞാൻ കല്ലെറിഞ്ഞാട്ടും, അതുകൊണ്ട് എന്റെ കൺമുമ്പിൽ നിന്ന് മാറി നിൽക്കും. ഈ മകൻ ഇബ്രാഹിം അലൈഹിസ്ലാമും വാപ്പ അദ്ദേഹത്തിന്റെ പിതാവ് ആസറും ആയിരുന്നു എന്ന് ചരിത്രം പറയുന്നുണ്ട്. വേറൊരു പപ്പയും മകനുണ്ട്. പപ്പയെ തിരിച്ചറിയാത്ത മകനാണത്. മഹാപ്രളയകാലത്ത് ഒരു കപ്പലിലേറിയിട്ട് പപ്പയും വിശ്വാസികളുടെ സംഘവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തിരമാലകൾക്കിടയിൽ മകന്റെ മുഖം വാപ്പയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. സ്വാഭാവികമായിട്ടും വാപ്പ മകനോട് പറയാണ്, ഇർക്കം മഅന, മോനെ ഈ കപ്പലിലേക്ക് കയറിക്കൊള്ളൂ, അതേ ഇനി രക്ഷപ്പെടാൻ വഴിയുള്ളൂ. അപ്പൊ മകൻ എന്താ പറഞ്ഞത്? സആവി ഇലാ ജബൽ യഅസിമുനി മിനൽ മാ, ഈ പ്രളയത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തുന്ന ഒരു മല അവിടെ മുങ്ങാതെ നിൽക്കുന്നുണ്ട്, അതിനാൽ ഞാൻ ആ മലയിൽ പോയിട്ട് രക്ഷപ്പെട്ടോളാം വാപ്പ എന്ന് മകൻ പറയാണ്. അപ്പൊ വാപ്പ പറയാണ്, ലാ ആസിമൽ യൗമ മിൻ അംരില്ല, അള്ളാഹുവിന്റെ തീരുമാനത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഒന്നും ഇന്നില്ല, അതുകൊണ്ട് കപ്പലിലേക്ക് കയറും. പക്ഷെ മകൻ കയറിയില്ല. ഈ സംസാരം നടക്കുന്നതിനിടയിൽ ഒരു വൻ തിരമാല വന്ന് അവർക്ക് രണ്ടുപേർക്കും ഇടയിൽ മറയിട്ടു എന്നാണ് ഖുർആൻ പറയുന്നത്. വേറൊരു വാപ്പയും മകനുണ്ട്. ന്യൂജൻ കുട്ടിയെ ഒരു ഓൾഡ് ജനറേഷൻ അല്ലെങ്കിൽ സീനിയർ ജനറേഷനിൽപ്പെട്ട പപ്പ സുന്ദരമായിട്ട് തിരിച്ചറിഞ്ഞ മറ്റൊരു സംഭവമാണത്. ചെറിയ കുട്ടിയാണ്. ആ കുട്ടി ഒരു സ്വപ്നം കണ്ടു. എന്താ സ്വപ്നം? 11 നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും തനിക്ക് സുജൂദ് ചെയ്യുന്നതായിട്ട് കണ്ട സ്വപ്നമാണ്. അപ്പൊ ഈ സ്വപ്നം നേരെ വാപ്പയുമായിട്ട് കുട്ടി പങ്കുവെക്കുകയാണ് ചെയ്യുന്നത്. വാപ്പയ്ക്ക് പെട്ടെന്നത് മനസ്സിലായി. വാപ്പ കുട്ടിയോട് പറഞ്ഞു, ലാ തഖ്സുസ് റുഇയാക്, ഈ സ്വപ്നം നീ വെളിപ്പെടുത്തരുത്, അലാ ഇഖ്വതിക്, നിന്റെ സഹോദരങ്ങൾക്ക് മുമ്പിൽ പറയരുത്, അവർ നിനക്കെതിരിൽ കുതന്ത്രം മെനയും. വാപ്പാക്ക് അതിനപ്പുറം ചിലത് മനസ്സിലായിരുന്നു. വകദാലിക യജ്തബീക റബ്ബുക്, നിന്റെ റബ്ബ് നിന്നെ പ്രവാചകനായിട്ട് തെരഞ്ഞെടുക്കുകയാണ്, അതിന്റെ ലക്ഷണങ്ങളാണ് നിന്നിലൂടെ പ്രകടമാകുന്നത് എന്ന് വാപ്പ മകനോട് പറഞ്ഞു കൊടുക്കുന്നു. വേറിട്ട ഒരു സ്വപ്നമാണത്. ഒരുപക്ഷെ ഇന്ന് നമ്മുടെ മക്കൾ കൊണ്ട് നടക്കുന്ന സ്വപ്നങ്ങളില്ലേ, അവരുടെ കാഴ്ചപ്പാടുകൾ, അവർ നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന എന്തൊക്കെയോ ആശയങ്ങൾ, ഇത് കേൾക്കുമ്പോൾ സീനിയർ സിറ്റിസൺസായ മാതാപിതാക്കളുടെ പ്രതികരണം എന്തായിരിക്കും? നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? കാരണം രണ്ടുപേർക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്ത വിധം എന്തോ ഒരു ഗ്യാപ്പ് വന്നപ്പോഴാണ് ഇവിടെ യാക്കൂബ് അലൈഹിസ്സലാം എന്ന പിതാവ് യൂസഫ് എന്ന തൻ്റെ ചെറിയ കുട്ടിയെ നന്നായിട്ട് തിരിച്ചറിയുന്നു. പിന്നീടത് വലിയ ചരിത്രത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അതിനാൽ ജനറേഷൻ എന്ന അർത്ഥത്തില് മക്കളെ, തലമുറകളെ പലതായിട്ട് വേർതിരിച്ച് അങ്ങനെ അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണ് എന്ന് പറയുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല. മറിച്ച് നിലപാടുകളാണ് പ്രധാനം. അതേസമയത്ത് സ്വാഭാവികമായും പുതിയ കാലത്ത്, സാങ്കേതിക വിദ്യ പുരോഗമിച്ച ഈ കാലത്ത് പെറ്റുവീഴുന്ന മക്കൾ പുതിയ കാലത്തോട് സംവദിക്കാനും പ്രതികരിക്കാനും കഴിയുന്ന അവസ്ഥയിലുള്ളവരാണ് എന്ന് നമുക്കറിയാം. ഒരുപക്ഷെ നമ്മെക്കാളും നല്ല കാളിബറുള്ള, നല്ല തിരിച്ചറിവുള്ള, പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയുന്നവരാണ് പുതിയ കാലത്തെ മക്കള്. ഖുർആൻ സ്വർഗത്തിലെ മക്കളെ കുറിച്ച് പറയുന്നില്ലേ, അവര് ലുഅ്ലുഉം മൻസൂറാണ്, ചിതറിക്കിടക്കുന്ന മുത്തുകളാണ് എന്ന് പറയുന്നുണ്ട്. എന്ന പോലെ അപാരമായ സിദ്ധിയും കഴിവുമുള്ള മക്കളാണ് പുതിയ കാലത്തേത് എന്ന് നമ്മൾ നന്നായിട്ട് തിരിച്ചറിയേണ്ടതുണ്ട് എന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാലഘട്ടത്തിലെ മക്കളെ വളരെ നന്നായിട്ട് തിരിച്ചറിഞ്ഞ് അവരോട് പെരുമാറുകയും ഉൾക്കൊള്ളുകയും ചെയ്തിരുന്നു എന്ന് കാണാൻ സാധിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രസ്താവനയുണ്ട്, മൻ കാന ലഹു സബിയ്യൻ ഫൽയതസാബല. ആർക്കെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ അവരോട് കുട്ടിത്തത്തോടുകൂടി പെരുമാറൂ. ഇതൊരു പ്രസ്താവനയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രത്തോളം കുട്ടിയാകാൻ കഴിയുമോ അത്രയും മക്കളുമായിട്ട് ഇഴുകിച്ചേരുന്നുണ്ട്. കുട്ടികളോട് ആന കളിക്കാറുണ്ടായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നാല് കാലിൽ നിന്നു കൊടുത്തിട്ട് മക്കള് പിടലിയിൽ കയറി ഇരിക്കാറുണ്ടായിരുന്നു. അതങ്ങനെ കൂടിക്കൂടി മസ്ജിദുൻ നബവിയില് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാമ് നിൽക്കെ സുജൂദിൽ കിടക്കുമ്പോ ഒരു കുട്ടി കഴുത്തിൽ കയറിയിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ നിന്ന് പൊങ്ങുന്നില്ല.
നമസ്കാരം കഴിഞ്ഞപ്പോ സഹാബത്ത് ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയത് റസൂലെ? ദീർഘനേരം സുജൂദിലായിരുന്നല്ലോ, വഹി ഇറങ്ങുകയായിരുന്നോ? അല്ല, കണ്ടില്ലേ, ഈ കുസൃതി എന്നെ പറ്റിച്ചതാണ്, എന്റെ തോളത്ത് കയറിയിരുന്നിട്ട് എനിക്ക് തല പൊക്കാൻ കഴിയണ്ടേ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആലോചിച്ച് നോക്കൂ, മസ്ജിദുൻ നബവിയില് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് ഇമാമായി നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഗൗരവതരമായ അന്തരീക്ഷത്തില് ഒരു കുട്ടി അവിടുത്തെ തോളത്ത് കയറിയിരിക്കുന്നു. അപ്പൊ എത്രത്തോളം അവർ തമ്മിൽ ഇടപഴകിയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു കുട്ടി ഉണ്ടായിരുന്നു, അനസ് റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരൻ ഉമൈർ റളിയല്ലാഹു അൻഹു. അത് കുട്ടിയായിരുന്നപ്പോ ആ കുട്ടിക്ക് പക്ഷികളോട് വല്ലാത്ത പ്രിയമാണ്, പക്ഷികളെ വളർത്താറുണ്ടായിരുന്നു ആ കുട്ടി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയെ കാണുമ്പോ അവനോട് ചോദിക്കുന്ന ചോദ്യം, യാ ഉമൈർ മാ ഫഅല നുഐർ, ഉമൈർ നിന്റെ പക്ഷിക്കുഞ്ഞ് എന്തെടുക്കുന്നു എന്ന് ആ കുട്ടിയോട് ചോദിക്കാൻ. ആരാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം? വലിയ വലിയ കാര്യങ്ങൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭരണാധികാരിയും സൈന്യാധിപനും ന്യായാധിപനും ഒക്കെയായിട്ടുള്ള വഹി അവതരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജന്മമാണ്. പക്ഷെ കുഞ്ഞുങ്ങളോട് അവരെ കാണുമ്പോൾ അവരുടെ ഭാഷയിൽ അവർക്കറിയാവുന്ന വിധത്തിൽ പെരുമാറുവാൻ അവിടുന്ന് ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പൊ കുട്ടി പലതും പറഞ്ഞിട്ടുണ്ടാവും അല്ലെ? ആ പക്ഷിക്കുഞ്ഞിന്റെ കൊക്കിനെ കുറിച്ച്, അതിന്റെ കുറുകലിനെ കുറിച്ച്, അവൻ വിളിക്കുമ്പോ അത് പ്രതികരിക്കുന്നതിനെ കുറിച്ച്, അതിന്റെ ചിറകിന്റെ നിറത്തെക്കുറിച്ച് ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. എല്ലാം കൗതുകത്തോടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടിരിക്കാൻ. ഒരിക്കല് ഇതേ കുട്ടി വല്ലാതെ സങ്കടപ്പെട്ട് തനിച്ചിരിക്കുന്നത് കണ്ടപ്പോ എന്തു പറ്റി മോനെ എന്ന് അവിടുന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ കുട്ടി കരഞ്ഞോണ്ട് പറയാണ്, അള്ളാന്റെ റസൂലെ, എന്റെ പക്ഷി കുഞ്ഞ് മരിച്ചുപോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയെ ചേർത്ത് പിടിച്ച് തലോടി സമാശ്വസിപ്പിക്കുന്ന ചരിത്രവും നമുക്ക് കാണാൻ സാധിക്കും. അതിനാൽ ഈ ഒരു നിലപാടിലേക്ക് പരസ്പരം വളരുക എന്നത് മാത്രമാണ് ഇന്ന് നമ്മൾ ഒരുപക്ഷെ അനുഭവിക്കുന്നു എന്ന് പറയുന്ന പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ഉത്തമമായ മാർഗം. അല്ലാഹു സുബ്ഹാനഹു തആല വ്യത്യസ്ത തലമുറകളായിട്ട് മനുഷ്യരെ പടച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്ത വിധത്തിലുള്ള അകൽച്ച ഒരിക്കലും മനുഷ്യർക്കിടയിൽ ഉണ്ടാവില്ല. അവരെ ഖുർആനിലേക്കും സുന്നത്തിലേക്കും തിരിച്ചുവിടുന്നതിന് ഇതൊന്നും ഒരു തടസ്സമല്ല എന്നുള്ളതാണ്. പക്ഷേ അവരുടെ ഭാഷ അറിയണം. ഇല്ലാ ബിലിസാനി ഖൗമിഹി എന്നാണല്ലോ. പ്രവാചകന്മാർ അവരവരുടെ സമൂഹത്തിന്റെ ഭാഷയിലാണ് അവരുമായിട്ട് സംവദിച്ചത് എന്ന് പറയുന്നുണ്ട്. അതിനാൽ ആ അർത്ഥത്തില് പരസ്പരം ഉൾക്കൊള്ളുക, മനഃശാസ്ത്രപരമായ സമീപനങ്ങൾ സ്വീകരിക്കുക എന്നത് മാത്രമാണ് ഇന്ന് കുടുംബങ്ങളിൽ മക്കളുമായി ബന്ധപ്പെട്ട് അനുഭവപ്പെടുന്ന പ്രയാസങ്ങൾ അല്ലെങ്കിൽ പ്രതിസന്ധികൾ എന്നൊക്കെ നാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പുതിയ സാഹചര്യങ്ങൾക്കുള്ള പരിഹാരമാർഗം എന്ന് തിരിച്ചറിയണം. ഇതിനനുസരിച്ച് നമ്മുടെ മദ്രസ സംവിധാനങ്ങളും പാഠ്യ പദ്ധതികളും ഒക്കെ ക്രമീകരിക്കേണ്ടിയിരിക്കുന്നു. എന്താ നമസ്കരിച്ചില്ലെങ്കിൽ എന്നൊരു കുട്ടി ചോദിച്ചാൽ എന്തായിരിക്കും നമ്മുടെ മറുപടി? ആ പടച്ചോൻ പിടിച്ച് നരകത്തിലിടും. ഇത് കുട്ടിയിൽ ശരിക്കും ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു സ്ട്രോക്കാണ് സൃഷ്ടിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. അതിനെ പോസിറ്റീവായിട്ട് നമുക്ക് അവതരിപ്പിക്കാവുന്നതാണ്, അല്ലെ? ചിലപ്പോ നമ്മൾ പറഞ്ഞേക്കും, ആ 7 വയസ്സായാൽ നിസ്കരിക്കാൻ കൽപ്പിച്ചിട്ടുണ്ട്, 10 വയസ്സായാൽ വടിയെടുത്ത് തല്ലാനാ പറഞ്ഞത്. അപ്പൊ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കിയിട്ട് 10 വയസ്സാകുമ്പോ വടിയെടുത്ത് തല്ലാനാണോ? അല്ലല്ലോ. അവിടെയൊക്കെ മനഃശാസ്ത്രപരമായ സമീപനം സ്വീകരിക്കുക എന്നുള്ളതാണ് പ്രധാനം. ആ മക്കളുടെ മനസ്സിൽ അള്ളാഹുവെ കുറിച്ചുള്ള സ്നേഹം വൈകാരികമായിട്ട് ഇട്ടുകൊടുക്കാൻ സാധിക്കുക എന്നതാണ് പ്രധാനം. അപ്പോ അവൻ ഭൂമിയിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സ്നേഹമുണ്ടല്ലോ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഈ സ്നേഹങ്ങളെയൊക്കെ നിനക്ക് തന്നത് അള്ളാഹുവാണെങ്കിൽ ആ അള്ളാഹുവിനെ നിന്നോട് എന്തൊരു സ്നേഹമായിരിക്കും. അതിനാൽ ആ സ്നേഹം നഷ്ടപ്പെടാതിരിക്കാൻ നമസ്കരിക്കണം, നോമ്പെടുക്കണം എന്ന് മറ്റൊരു ഭാഷയിൽ പറയുമ്പോൾ മക്കൾ പെട്ടെന്ന് അത് തിരിച്ചറിയുക തന്നെ ചെയ്യും എന്ന് മനസ്സിലാക്കാം. ലുഖ്മാനുൽ ഹക്കീം എന്ന മഹാജ്ഞാനി പുത്രന് നൽകുന്ന ഉപദേശങ്ങൾ സൂറത്തുൽ ലുഖ്മാനിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. അതിൽ പുതിയ കാലത്തോട് ചേർത്ത് വെക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശമുണ്ട്. യാ ബുനയ്യ, പൊന്നുമകനെ. ആ വിളി തന്നെ ഉണ്ടല്ലോ, തികച്ചും വ്യത്യസ്തമാണ്. ബുനയ്യ, കുഞ്ഞുമകനെ എന്ന് പറഞ്ഞ് വാപ്പ കുട്ടിയെ ചേർത്ത് പിടിക്കുന്ന എല്ലാ വൈകാരികതകളും ആ പ്രയോഗത്തിൽ തന്നെ ഉണ്ട്. എന്നിട്ട് പറയാണ്, ഇന്നഹ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ. ഒരു കാര്യം അത് ഒരു അണുവോളം അല്ലെങ്കിൽ അതിലും നിസ്സാരമായ അത്രയും സൂക്ഷ്മമായ ഒരു കാര്യമാണ് എന്നിരിക്കട്ടെ. ഫതഖും ഫി സഖ്റ, അത് ഒരു പാറക്കെട്ടിന്റെ ഉള്ളിലാണ്. ഔ ഫി സമാവാത്ത്, അല്ലെങ്കിൽ ആകാശങ്ങളിൽ എവിടെയോ, ഔ ഫിൽ അർദ്, അല്ലെങ്കിൽ ഭൂമിയിൽ എവിടെയോ ആണെന്നിരിക്കട്ടെ. യഅ്തി ബിഹല്ലാഹ്. അള്ളാഹു അതിനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിവുള്ളവനാണ്. ഈ ആയത്ത് പുതിയ കാലത്ത്, ഓൺലൈൻ കാലഘട്ടത്തില്, സോഷ്യൽ മീഡിയ യുഗത്തിൽ ഏറെ പ്രസക്തമായൊരു സൂക്തമാണ്. ഒരു ഹായ്, ഒരു ലൈക്ക്, അങ്ങനെ എന്തെങ്കിലും ഒരു ഇമോജി മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യുമ്പോൾ അത് ഏത് നിയ്യത്തിലാണ് നീ വിട്ടത് എന്നതെല്ലാം അള്ളാഹു അറിയുന്നുണ്ട്. അത് ആകാശങ്ങളിലെവിടെയുമായിരിക്കാം. അങ്ങനെയാണല്ലോ നമ്മളിപ്പോ പറയാം, അത് എയറിലാണ് എന്ന് പറയും. ഉപഗ്രഹ സംവിധാനങ്ങളിലൂടെ കമ്മ്യൂണിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലത്തേക്ക് കൂടിയായിരിക്കും ആ അണു അളവുള്ള അതിസൂക്ഷ്മമായ കാര്യം ആകാശങ്ങളിലെവിടെയുമായിരിക്കട്ടെ, യഅ്തി ബിഹല്ലാഹ്. ഇന്ന് സൈബർ സെൽ അത് കണ്ടുപിടിക്കുന്നുവെങ്കിൽ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ അത് ഏത് നിയ്യത്തിലാണ് നീ അങ്ങനെ ഒരു മെസ്സേജ് വിട്ടത് എന്നതിനെ കുറിച്ച് അള്ളാഹു അറിയുന്നവനാണ്. ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ. അള്ളാഹു അതിസൂക്ഷ്മമായ കാര്യങ്ങൾ പോലും അറിയുന്നവനാണ് എന്ന് ഖുർആൻ ഉണർത്തുന്നുണ്ട്. ഈ ഒരു ആശയത്തെ പുതുതലമുറയുമായിട്ട് നമുക്ക് എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുക? അത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. എൻ്റെ മക്കൾ സോഷ്യൽ മീഡിയ സംവിധാനത്തെ ദുരുപയോഗപ്പെടുത്തുകയില്ല എന്ന് എനിക്ക് ഗ്യാരണ്ടി കിട്ടാൻ ഞാൻ എങ്ങനെയാണ് ഈ ഒരു ആശയം മക്കൾക്ക് എത്തിച്ചു കൊടുക്കാം? മാതാപിതാക്കൾ വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇത്തരം സന്ദർഭങ്ങളിലാണ് നമ്മൾ പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോവുക. മക്കൾക്ക് പഠിക്കുവാൻ ഇത്തരം പുതിയ സംവിധാനങ്ങൾ ഉണ്ടായേ പറ്റുള്ളൂ. എന്നാൽ എൻ്റെ കുട്ടി പഠിക്കാണോ കളിക്കാണോ ചാറ്റ് ചെയ്യാണോ എന്നതിനെ കുറിച്ചുള്ള അസ്വസ്ഥത നമ്മുടെ മനസ്സിൽ പെരുകുമ്പോൾ ഈ ഒരു ആശയം അള്ളാഹു സുബ്ഹാനഹു വ തആല നീ എവിടെയായിരുന്നാലും അള്ളാഹു കാണുന്നുണ്ട് അറിയുന്നുണ്ട് എന്ന ബോധം മക്കളിലേക്ക് ഇട്ടുകൊടുക്കാൻ എങ്ങനെ നമുക്ക് സാധിക്കും എന്നതിനെ കുറിച്ചാണ് ആലോചിക്കേണ്ടത്. ഈ നിലയിൽ പുതിയ കാലത്ത് നമ്മൾ അനുഭവിക്കുന്ന വെല്ലുവിളികളെ മറികടക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ മദ്രസ സംവിധാനങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് നിലവിലുള്ള ഒരു പരിഹാര മാർഗമാണ്. നമ്മുടെ മദ്രസയിൽ തന്നെ ധാരാളം മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പൊതുവെ മദ്രസകളെ കുറിച്ച് പറയുന്ന ഒരു പരാതി, ഒന്നാം ക്ലാസ്സിൽ ഒരുപക്ഷെ ഒന്നോ രണ്ടോ ഡിവിഷൻ, ഒരുപക്ഷെ 60ഓ 70ഓ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അത് 4-5 ക്ലാസ്സിലേക്കൊക്കെ എത്തുമ്പോൾ അത് പകുതിയിൽ താഴെയായിട്ട് കുട്ടികളുടെ അറ്റൻഡൻസ് മാറുകയാണ്. പിന്നെ അത് ഒരു 7ാം ക്ലാസ്സിലേക്കൊക്കെ എത്തുമ്പോഴോ അത് 5ഉം 6ഉം കുട്ടികളിലേക്ക് ചുരുങ്ങുന്നു. രക്ഷിതാക്കൾ പലപ്പോഴും ഈ വിഷയത്തിൽ അത്ര ജാഗ്രത പാലിക്കുന്നില്ല എന്ന സങ്കടമാണ് മദ്രസ ഭാരവാഹികൾക്ക് നമ്മോട് പറയാനുള്ളത്. വളരെ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്.
ഇങ്ങനെയല്ലാതെ നമുക്ക് ഈ സന്ദേശം മക്കളുടെ മനസ്സിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേറെ എന്ത് വഴിയാണുള്ളത്? ആലോചിക്കേണ്ട വിഷയമാണ്. മദ്രസകൾ ശരിക്കും ഈ കാലഘട്ടത്തില് ഹിദായത്തിന്റെ വഴിയിൽ മക്കൾക്ക് എത്തിച്ചേരാനുള്ള ഒരു മരുപ്പച്ച തന്നെയാണ് എന്ന് തിരിച്ചറിയണം. അതിന്റെ ഗൗരവം മക്കളെ ഉണർത്തണം. ഒരുപക്ഷെ സ്കൂളിന് നൽകുന്ന പ്രാധാന്യത്തെക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ഇഹപര വിജയത്തിന്റെ അടിസ്ഥാന മാർഗമാണല്ലോ മദ്രസകൾ. ആ സംവിധാനത്തിലൂടെ മക്കൾക്ക് കുട്ടിക്കാലത്ത് ലഭിക്കുന്ന അറിവ് തീർച്ചയായും കല്ലിൽ കൊത്തിവെച്ചതുപോലെ അവരിൽ അവശേഷിക്കുക തന്നെ ചെയ്യും. അതിനാൽ ഇത്തരം സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തുക. പിന്നീട് അവര് ഉപരിപഠനാർത്ഥം ഹോസ്റ്റലുകളിലേക്ക്, ഒരുപക്ഷെ വിദേശ രാജ്യങ്ങളിലേക്ക് എങ്ങോട്ട് പോയാലും അടിസ്ഥാനപരമായ ധാർമ്മിക വിദ്യാഭ്യാസം അവന് ലഭിച്ചിട്ടുണ്ട്, അവൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനാൽ ഒരിക്കലും കൈവിട്ടു പോകില്ല എന്ന ആത്മവിശ്വാസം രക്ഷിതാക്കൾക്ക് നേടിയെടുക്കാൻ ഇത് മാത്രമാണ് മാർഗം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ അനുഗ്രഹിക്കുമാറാവട്ടെ. പടച്ചവനെ, പുതിയ കാലഘട്ടത്തില് മക്കളുമായി ഏറ്റവും ഫലപ്രദമായിട്ട് ആശയവിനിമയം നടത്തുവാൻ, ഒന്നിച്ച് സ്വർഗത്തിന്റെ വഴിയിൽ സഞ്ചരിക്കുവാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റബ്ബേ. പടച്ചവനെ, പലവിധ പരീക്ഷണങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ലഹരി വിപത്തും അതുപോലെ അക്രമവാസനയും പരസ്പരം തിരിച്ചറിയാത്ത കുടുംബങ്ങളിൽ തന്നെ തനിച്ചായി പോകുന്ന സാഹചര്യങ്ങളും ഇങ്ങനെ പല പ്രതികൂല സാഹചര്യങ്ങൾ. അള്ളാഹുവെ, ഏതവസ്ഥയിലും നിന്നെ ഭയപ്പെട്ട് നിന്റെ കൽപ്പനകൾക്ക് വിധേയമായി ജീവിക്കുന്ന മാതാപിതാക്കളായി മക്കളായി ഞങ്ങളെ നീ സ്വീകരിക്കണേ നാഥ. പടച്ചവനെ, മക്കൾക്ക് മുമ്പിൽ മാതൃക ജീവിതം നയിക്കുന്ന മാതാപിതാക്കളായി ഞങ്ങളെ നീ മാറ്റിത്തരണേ റബ്ബേ. പടച്ചവനെ, അത് കണ്ടുകൊണ്ട് മാതൃകാപരമായി ജീവിതം നയിക്കുന്ന മക്കളായി ഞങ്ങളുടെ മക്കളെ നീ വളർത്തിത്തരണേ നാഥ. പടച്ചവനെ, സംഭവിച്ചു പോകുന്ന അബദ്ധങ്ങൾ, തെറ്റുകുറ്റങ്ങൾ എല്ലാം വിട്ടുവീഴ്ച ചെയ്ത് പുറത്തു തരണേ നാഥ. അള്ളാഹുവെ, ഞങ്ങളോട് കരുണ കാണിക്കണേ റബ്ബേ. റമദാൻ സമാപന ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ നാഥ, ഒരുപാട് ഒരുപാട് ആവശ്യങ്ങൾ, ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് പ്രതീക്ഷകൾ നിരന്തരമായി പ്രാർത്ഥനകളിലൂടെ നിന്റെ മുമ്പിൽ ഞങ്ങൾ ഏറ്റുപറയുന്നുണ്ട്. നാഥ, എല്ലാം സ്വീകരിക്കണേ റബ്ബേ. പടച്ചവനെ, ജീവിത വിശുദ്ധി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ നാഥ. സ്വർഗം മുൻനിർത്തി ജീവിതം നയിക്കുവാൻ തൗഫീഖ് നൽകണേ റബ്ബേ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവരെയും അനുഗ്രഹിക്കണേ നാഥ. അല്ലാഹുമ്മ അർഹം يا أرحم الراحمين. اللهم اغفر لنا ذنوبنا يا رب العالمين. اللهم اعتقنا من النار وأدخلنا الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عنا. اللهم إنك عفو تحب العفو فاعف عنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين. السلام.